ഈ സാധനം ഇവിടെ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണമെന്നുള്ളൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിലാകെ ലൈസും പാക്ക് കിടക്കണം, വേറെ വേസ്റ്റ് ഇതിൽ കിടക്കണില്ല. ഇത് ഇത് നമുക്ക് എന്നാലും വല്ല നായിനെന്തെങ്കിലും വളർത്താൻ പറ്റും. നല്ല സെറ്റപ്പ് സാധനമാണ്, അതാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. ഇതിൻ്റെ അവസ്ഥ ആണ് കേട്ടോ. ഏകദേശം ഇതുവരെ റോഡാണ് വരിക. ഈ റോഡിൻ്റെ ഏകദേശം ഇത്ര ഭാഗത്ത് ഫുള്ള് റോട്ടിലാക്കണ്. അത്രയും വലിയ ഇറക്കാണ് അവിടുന്ന് വരുന്നത്. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ മരിക്കുക വരെ ചെയ്തിരിക്കണം ഇവിടെ ആക്സിഡൻ്റ് ആയിട്ട്. ഇതിന് നേരെ വന്നാൽ ഇതിമ്മ വന്നിട്ട് അടിക്കുക, തല അടിക്കുക. ഇത് കാരണത്താൽ ആൾക്കാരും ഇനി ആൾക്കാർക്ക് വേറെ ഇനി പരിക്ക് വരിക. അപ്പോൾ ഇതൊക്കെ ഈ രണ്ടാം വാർഡത്തെ മെമ്പർ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. എന്തായാലും ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. അത്രയും വണ്ടികൾ വരുമ്പോൾ എത്ര ഗ്യാപ്പ്, വളരെ കുറച്ച് ഗ്യാപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതുണ്ടോ അത്രയും വലിയ ഇറക്കാട്ടത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് വീണൊക്കെ സ്ഥലമാണ്. നമ്മൾ പിന്നെ പിന്നെ വീണ്ടും പറയേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ ഇതിമന്ന് കണ്ടുവിട്ടാൽ നേരെ പോയിട്ട് തലയുമ്പോൾ പോയിട്ട് അടിക്കുക. അപ്പം നാളെ തട്ടിയാൽ എന്തോ ഭാഗ്യത്തിന് ഓൻ കഴിച്ചില്ലായി. അപ്പോൾ അത്രയും ഡേഞ്ചർ കേട്ടോ.